ഈകളെ ബാഡ്ജ്.
തരാം തരാം.
Bro, thank you so much for the hundred rupees.
എന്റെ മിന്നി ഭയങ്കര Lag മിന്നിയുടെ ഇത്.
Thank you so much.
അപ്പൊ ഇവിടം തൊട്ട് നമ്മൾ
ഞാൻ ഒന്നുകൂടെ ഒന്നുകൂടെ ഇട്ട് തരാന്നില്ലേ?
മലയാളം മാത്രമായിരിക്കും സംസാരിക്കുവാൻ പോകുന്നത്.
പ്രധാന വാർത്തകൾ വായിക്കുന്നത്.
ഞാനൊരു കാ- ഞാൻ പെട്ടെന്ന് ഈ ഞാൻ ഓരോ കാര്യം പറയട്ടെ, എന്തോ മനസ്സിൽ വരുന്നേന്ന് പറയുവോ?
ഇപ്പഴാ വിലംബ്രോ ഇപ്പൊ സെറ്റായ?
ഓ പറയാം പറയാം പറയാം.
ഓക്കെ. ചരക്ക്. ആ.
മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരുവൻ.
മുന്നിൽ നിന്ന് പൂജിക്കുന്നതെന്നാണോ അപ്പുറത്ത് പറഞ്ഞത്, എന്നിട്ട് ഇവിടെ നയിക്കുന്നതെന്ന് പറഞ്ഞു.
ഇപ്പൊ ലാഗ് മാറിയോ വിലംബ്രോ?
Google Chrome.
ഉം, ഉം.
ഉറപ്പായിട്ടും അപ്പുറത്ത് പറഞ്ഞു.
സാങ്കേതികമായും സാങ്കല്പികമായുമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു സ്ഥലം.
ആംഗലേയ ഭാഷയാണ്.
എന്ത് എന്ത് വേണേലും പറഞ്ഞോ, എന്ത് വേണേലും മനസ്സിൽ തോന്നുന്ന പറഞ്ഞോ. ഇത് പറയുമ്പോ എന്താ പെട്ടെന്ന് തോന്നുന്നതെന്ന് വെച്ചാ ബസ്.
ആ എന്ത്?
Bus bus.
ഒരു സ്ഥലത്ത് നിന്നും മറ്റു സ്ഥലത്തേക്ക് യാത്ര പോകാൻ ഉപയോഗിക്കുന്ന യന്ത്രം.
പബ്ജി.
പല നാടുകളിലുള്ള ആൾക്കാർ ഒരുമിച്ച് ഒത്തുകൂടി ഒരു നാട്ടിൽ അതിജീവിച്ച് പോകുന്ന ഒരു ഒരു കളി.
ഒരുമിച്ച് എന്നെ ഊക്കുന്ന സ്ഥലം.
നീ ഉപയോഗിക്കണ ഫോൺ ഏത്?
ഏത്?
ഏത് മൊബൈൽ ഉപയോഗിക്കണേ?
ഞാൻ ഉപയോഗിക്കുന്നത്? ഏ
ഉം.
ആ, ആ, ഏ?
എനിക്ക്
അളിയ, ഈ കണ്ടെയ്നറുള്ള സ്ഥലം.
ഇതില്ല, ഉപയോഗിക്കുന്നതില്ല. നിങ്ങളിപ്പോ പറഞ്ഞ സാധനം എനിക്കില്ല.
റബലെ റബലെ ഏത് കണ്ടെയ്നറിൽ ഇറങ്ങണമെന്ന് പറയണടാ?
ആ, നമുക്ക് അറ്റത്ത് പോകാം പിന്നെ.
ചരക്ക് ലൈവിൽ
ഈ ഈ
മിന്നി മറ്റേ പ്ലെയിനിലേക്കാണേ.
സൗണ്ട് ഇല്ല കേട്ടാ.
ഇപ്പൊ വരുവേ.
അല്ല വേണ്ട, താഴെ ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ, കൂടെ താഴെ ഇറങ്ങിക്കോ. നീ എന്നോട് ഇറങ്ങിക്കോ. ഞാൻ പറഞ്ഞുണ്ടായിരുന്നു, അതിലോട്ട് ഇറങ്ങിക്കോ.
ഓക്കെ ഓക്കെ. അളിയാ,
നമ്മുടെ അപ്പാത്തിലെ ആളാണ്.
ഒരുത്തൻ മകൻ വേറെ ഹൗസ് ഇറങ്ങിയേ.
ഞാൻ സാധനങ്ങൾ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു
അപ്പോ അമ്മ, ഞാൻ ചത്ത്. വൺ ഹെൽത്ത്.
അടിക്കുവാൻ പോകല്ലേ, എനിക്ക് സമയം വേണം.
അമ്മമ്മ.
ഭയങ്കര ലാഗ് മിന്നി മിന്നിയുടെ ലൈവ്.
എന്ത് അങ്ങനെ വിലംബ്രോ?
ഇല്ല.
അയ്യോ.
എടാ പട്ടിയ ഹെൽമെറ്റ് അടിച്ചിട്ട് നോക്കായില്ലേ? നോക്കാന്ന് വിചാരിച്ചു. എടാ എന്നെ നോക്കോ.
പിന്നെ വാ, വാ.
അളിയാ, ഞാൻ ചത്തളിയാ.
കുടിക്കാൻ വല്ലതും ഉണ്ടോ?
One H one H. വീളെ വീഴല്ലേ.
എന്നെ ഒരു വൺ എച്ച് പി ഒരുത്തൻ പോ.
കുടിക്കാൻ വല്ലതും
അവൻ ലോയാ, അവൻ ലോയാ.
ഇല്ല ഒന്നും ഇല്ലറി, ഇല്ല ഒന്നും ഇല്ലറി.
എന്തേലും ഉണ്ടോ?
എന്റെ മുമ്പിൽ ഒരാൾ മയങ്ങി കിടക്കുന്നു. ഒരാൾ എന്റെ അടുത്തുണ്ട്. ഇവന്റെ കയ്യിൽ
എടാ, ബാക്കിന്ന് അടിച്ചറേ. ശ്ശെ.
സംഭവം അത് ചുറ്റും ആളുണ്ടായിരുന്നു തോന്നുന്നു.
ആ ശേ.
മടമടാ അടിച്ചു.
എടാ, എന്നെ വേറെ ടീം അടിച്ച്, ഇവിടെ നിന്നല്ലാത്തൊരു ടീം.
എനിക്കൊന്നും ഫീൽ.
എടാ, ഫസ്റ്റത്തെ അവൻ നോക്കായി വിചാരിച്ചറാ.
കംപ്ലീറ്റഡ് Completed completed.